ആനക്കൊമ്പ് അഴക് കൂട്ടുമെങ്കിലും അത് തുമ്പിക്കൈയെ ഞെരിച്ചു കളഞ്ഞാലോ? അത്തരമൊരു വേദനയിലാണ് പുന്നത്തൂർ കോട്ടയിലെ അയ്യപ്പൻകുട്ടി. കൂട്ടുകൊമ്പാണ് അയ്യപ്പൻകുട്ടി. കൊമ്പുകൾക്കിടയിലൂടെ തുമ്പിക്കൈ പുറത്തെടുത്ത് തീറ്റയെടുക്കുവാനും തുമ്പിക്കൈ ഉയർത്തുവാനും അവൻ പാടുപെടുന്നു. കൊമ്പ് മുറിക്കുവാൻ വനം വകുപ്പിന്റെ അനുമതി വൈകുകയാണ്. അയ്യപ്പൻകുട്ടിക്ക് മാത്രമല്ല, ശ്രീകൃഷ്ണനും നന്ദനും ഇതേ ദുരിതത്തിലാണ്. ശ്രീകൃഷ്ണന്റെ കൊമ്പ് കൂർത്ത് മൂർത്ത അവസ്ഥയിലാണ്. നന്ദന്റെ കൊമ്പും ഏറെ വളർന്നു. നന്ദനെയും ശ്രീകൃഷ്ണനെയും വൈകാതെ മദപ്പാടിൽ തളയ്ക്കും. അതിനു മുമ്പ് കൊമ്പ് മുറിച്ചില്ലെങ്കിൽ മാസങ്ങൾ കാത്തിരിക്കേണ്ടി വരും. ഈ ആനകളുടെ കൊമ്പ് മുറിക്കുവാൻ അപേക്ഷ നൽകിയിട്ട് നാളുകളേറെയായി. പക്ഷേ അനുമതി ലഭിച്ചിട്ടില്ല. കൊമ്പ് മുറിച്ചു മാറ്റി ചീകുമിനുക്കുന്നതിന് വനം വകുപ്പാണ് അനുമതി നൽകേണ്ടത്. ഇതിനു ദേവസ്വം നൽകിയ അപേക്ഷകൾ പലപ്പോഴും ചുവപ്പുനാടയിൽ കുരുങ്ങും. തുമ്പിക്കൈ സ്വതന്ത്രമായി ഉപയോഗിക്കുന്നതിനും അപകടങ്ങൾ ഒഴിവാക്കുന്നതിനും ആനച്ചന്തത്തിനുമാണ് കൊമ്പ് മുറിക്കുന്നത്. ദേവസ്വം ആവശ്യപ്പെടുന്നതനുസരിച്ച് തീയതി നിശ്ചയിച്ച് അംഗീകൃത വ്യക്തിയെ കൊണ്ട് കൊമ്പ് മുറിപ്പിക്കുന്നത് വനം വകുപ്പാണ്. മുറിച്ചു നീക്കുന്ന കൊമ്പിന്റെ ചീളുകൾ അളവും തൂക്കവും രേഖപ്പെടുത്തി വനം വകുപ്പ് കൊണ്ടുപോകും. അയ്യപ്പൻകുട്ടിയുടെയും മറ്റ് ഗജവീരന്മാരുടെയും കൊമ്പ് മുറിക്കുന്നതിനുള്ള നടപടികൾ വനം വകുപ്പും ദേവസ്വം ബോർഡും ഉചിതമായി എത്രയും വേഗം തീരുമാനിക്കട്ടെ, എത്രയും വേഗം അത് നടപ്പിലാവട്ടെ എന്ന ശുഭപ്രതീക്ഷയോടുകൂടി മറ്റൊരു വീഡിയോയിൽ കാണാം എന്ന് പറഞ്ഞുകൊണ്ട് വിടവാങ്ങുന്നു. KIRAN MANGALASSERY.